കളമശ്ശേരിയിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേർ മുങ്ങി മരിച്ചു. ഇടുക്കി തൂക്കുപാലം സ്വദേശികളായ അഭിജിത്ത്, ബിബിൻ എന്നിവരാണ് മരിച്ചത്.
നമ്മളല്ല, അവന്റെ അവിടെ തന്നെ ഉണ്ടാവും പറഞ്ഞില്ലേ?
മഞ്ഞുമ്മൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിനോട് ചേർന്ന് കളമശ്ശേരി നഗരസഭ 42-ാം വാർഡിൽ ഗ്ലാസ് ഫാക്ടറി ചക്യാടൻ കടവിൽ വൈകിട്ട് 4 മണിയോടെയാണ് ആറംഗ സംഘം കുളിക്കാനെത്തിയത്. കുളിക്കുന്നതിനിടയിൽ രണ്ടുപേർ വെള്ളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. തുടർന്ന് കൂടെയുണ്ടായിരുന്നവരുടെ നിലവിളി കേട്ട് സമീപത്തുണ്ടായിരുന്നവർ ഓടിയെത്തുകയും ഏലൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നുള്ള സംഘം സ്ഥലത്തെത്തി Senior Fire and Rescue Officer MV Stephen scuba ടീമിന്റെ സഹായമില്ലാതെ അരമണിക്കൂറോളം പുഴയിൽ മുങ്ങി നടത്തിയ തിരച്ചിലിനൊടുവിൽ പുഴയിൽ അകപ്പെട്ട അഭിജിത്തിനെ പുറത്തെടുക്കുകയും നിലയത്തിലെ ജീപ്പിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് സ്കൂബ ടീം ഉൾപ്പെടെയുള്ളവർ നടത്തിയ തിരച്ചിലിൽ 10 മിനിറ്റിനുള്ളിൽ തന്നെ ബിബിനെ പുഴയിൽ നിന്ന് പുറത്തെടുക്കുകയും ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് അയക്കുകയും ചെയ്തു. തുടർന്ന് വീണ്ടും സ്കൂബ ടീം അടക്കമുള്ളവർ നടത്തിയ തിരച്ചിലിൽ 10 മിനിറ്റിനുള്ളിൽ തന്നെ ബിബിനെ പുഴയിൽ നിന്ന് പുറത്തെടുക്കുകയും ഉടൻ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാനായില്ല.
അത് നമ്മുടെ ഈ വൈകുന്നേരങ്ങളിൽ ഈ ചക്യാടൻ കടവ് ബ്രിഡ്ജിന് സമീപമുള്ള നമ്മുടെ വാർഡിൽ ഈ പിള്ളേർ വന്ന് ഈ പുഴയിൽ കുളിക്കാറുണ്ട് നിരവധി. നമ്മളെപ്പോഴും വാർണിംഗ് കൊടുக்கலாம். കളമശ്ശേരി ചക്യാടം മഞ്ഞുമ്മൽ ബ്രിഡ്ജിന്റെ അടുത്തുള്ള ചക്യാടം പാടം, ചക്യാടം കടവിന്റെ അവിടെയുള്ള ഇതാണ്. ഈ കടവിന് സമീപമായിട്ട് ഈ പുഴയിൽ മിക്കവാറും ഈ പിള്ളേർ വന്ന് കുളിക്കാറുണ്ട്. നമ്മൾ വാർണിംഗ് കൊടുക്കാറുണ്ട്, കുളിക്കല്ലേ, ആഴമുള്ളതാണ്, അടിയൊഴുക്കുണ്ടാവുമെന്ന് പറയാറുണ്ടെങ്കിലും നമ്മൾ ഇല്ലാത്ത സമയത്ത്, കാണാത്ത സമയത്തൊക്കെ ഇത് ഈ പിള്ളേർ വന്നൊക്കെ കുളിച്ച് പോകാറുള്ളതാണ്. ഇതിപ്പോൾ ഇടുക്കിയിൽ നിന്ന് തൂക്കുപാലത്തുള്ള ആറ് പിള്ളേരാണ് ഇപ്പോൾ വന്നേക്കണത്. അതിൽ രണ്ട് പിള്ളേർ മുങ്ങിപ്പോയി. ഇപ്പോൾ രണ്ടെണ്ണത്തിനെ കിട്ടി. ഒന്നിന്റെ പേര് അഭിജിത്തും പിന്നെ ബിബിന്നുമാണ് പേര്. 29, 26-ഉം വയസ്സുള്ള പിള്ളേരാണെന്ന് പറഞ്ഞത്. ഇവർ റോൾ സ്കേറ്റിംഗ് പഠിപ്പിക്കുന്ന സാറന്മാരാണെന്ന് പറഞ്ഞത്. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല.
അവരെപ്പോഴാ വന്നതെന്നല്ലോ അറിയാമോ?
വന്നതൊരു ഉച്ചയോടുകൂടി, 3 മണിയോടുകൂടി ശേഷം വന്നേക്കണം. വന്ന് ഇവിടെ വന്ന് വെള്ളത്തിലിറങ്ങി കുളിച്ച് ആരും കണ്ടില്ല. പക്ഷേ രണ്ടുപേര് വെള്ളത്തിൽ പോയെന്ന് കരച്ചിൽ കേട്ടിട്ടാണ് അപ്പം തന്നെ എന്നെ വിളിച്ച് പറയുകയും അതനുസരിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിലും
Fire and Rescue Officer Shyamkumar, MSM Home Guard Sreekumar S എന്നിവരടങ്ങിയ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പുഴയിൽ പരിശോധന നടത്തിയത്. മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരാളും ഇവിടെ മുങ്ങി മരിച്ചിരുന്നു. കടവിനോട് ചേർന്ന് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk, Kalamassery.